വടകര ബിഇഎം ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും കഴിഞ്ഞ അധ്യയന വർഷത്തിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ചടങ്ങ് വടകര മുനിസിപ്പാലിറ്റി വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സിന്ധു പ്രേമൻ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഇപ്പം ഫുൾ എ പ്ലസ് കിട്ടിയിട്ടുള്ളത് 12, ഫുൾ എ പ്ലസ് കിട്ടിയ 12 പേരാണുള്ളത്. നമുക്കറിയാം, ഫുള്ള് എ പ്ലസ് കിട്ടിയിട്ടില്ലെങ്കിലും നിങ്ങളൊന്നും ഒരിക്കലും വിഷമിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. വെച്ചാല് നമ്മള് ഇപ്പൊ എന്തെങ്കിലും ഒരു കാരണത്താലൊക്കെ ആയിരിക്കും എന്തെങ്കിലും ചെറിയൊരു മാർക്കിന്റെ ഒരു ബുദ്ധിമുട്ടെല്ലാം വന്നിട്ടുണ്ടാവാം. അപ്പൊ അത് നിങ്ങൾക്ക് അടുത്ത ചില നിങ്ങൾ പ്ലസ് 1 പ്ലസ് 2 ഒക്കെ ആകുമ്പോൾ തന്നെ അത് തിരിച്ചു പിടിക്കാനുള്ള ഒരു സമയം നിങ്ങളെ മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ ഫുൾ എ പ്ലസ് കിട്ടി എന്നതുകൊണ്ട് മാത്രം നമ്മൾ എവിടെയൊക്കെയോ എത്തിയെന്നൊന്നും ഒരിക്കലും നിങ്ങൾ ധരിക്കരുതേ. നമുക്ക് ഇനിയും നമ്മുടെ ഒരു ചെറിയ ഒരു സ്റ്റെപ്പാണ് നമ്മൾ ഇവിടെ എത്തി നിൽക്കുന്നത്. ഇനിയും നിങ്ങൾക്ക് ഒരുപാട് ദൂരം സഞ്ചരിക്കാനുണ്ട്. എന്ത് തന്നെയായാലും ഫുൾ എ പ്ലസ് കിട്ടാൻ വിധത്തിൽ വെച്ചാൽ അതിനുവേണ്ടി വെച്ചാൽ ഇവിടെ ഇപ്പം ഫുൾ എ പ്ലസ് കിട്ടി അനുമോദനം നടത്തുമ്പം നിങ്ങൾക്കും കൂടി അതൊരു പ്രേരണയാകുന്ന വിധത്തിൽ എല്ലാവരും നല്ല മാർക്കോടുകൂടി അടുത്ത പ്രാവശ്യം നമ്മുടെ സ്കൂളിൻ്റെതായാലും നിങ്ങളുടെ വീട്ടിൽ തന്നെ ആയാലും ആ യശസ് ഉയർത്തിപ്പിടിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ അനുമോദന ചടങ്ങ് നമ്മൾ നടത്തുന്നത്.
+2, +1, SSLC വിദ്യാർത്ഥികളെയും USS, LSS physics talent test പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ചവരെയും അനുമോദിച്ചു.
Fathima, +2 Commerce. Muhammad.
PTA president Harindran Karimbanappalam അധ്യക്ഷത വഹിച്ചു. BMHSS principal Sajitha K സ്വാഗതമർപ്പിച്ച പരിപാടിയിൽ മദർ PTA president Mahija Kumari ആശംസ അറിയിക്കുകയും ഹെഡ്മാസ്റ്റർ റൊണാൾഡ് വിൻസെന്റ് നന്ദി പ്രകാശിപ്പിക്കുകയും ചെയ്തു. അനുമോദന പരിപാടിക്ക് ശേഷം SSLC, higher secondary വിദ്യാർത്ഥികൾക്കായി വടകര പോലീസ് സ്റ്റേഷൻ സർക്കിൾ ഇൻസ്പെക്ടർ മുരളീധരന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. അധ്യാപകർ, PTA ഭാരവാഹികൾ, രക്ഷിതാക്കൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
നിങ്ങളുടെ ഭാവി സുന്ദരമായിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നല്ലവണ്ണം നിങ്ങൾ പഠിച്ചിരിക്കണം. എനിക്ക് ചിലപ്പോഴേ എൻ്റെ 24 മണിക്കൂർ പോരാ എന്ന് തോന്നാറുണ്ട്. കാരണം രാവിലെ 7:45-ന് ഞാൻ സ്റ്റേഷനിലെത്തും. 7:45-ന് സ്റ്റേഷനിലെത്തിക്കഴിഞ്ഞാൽ പിന്നീട് ഡ്രസ്സ് അഴിക്കുന്നത് ചിലപ്പോൾ 11 മണിക്കോ രാത്രി 12 മണിക്കോ അല്ലെങ്കിൽ ചിലപ്പോൾ പിറ്റേ ദിവസം രാവിലെയൊക്കെ ആയിരിക്കും.
അപ്പോൾ ആ സമയങ്ങളിലൊക്കെ 24 മണിക്കൂർ പോരാ എന്ന് തോന്നിപ്പോകാറുണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് മാസത്തിൻ്റെ ലാസ്റ്റ് ഘട്ട ദിവസങ്ങൾ വരുമ്പോൾ കുറച്ചുകൂടി മണിക്കൂറുകൾ കിട്ടിയാൽ കുറച്ചുകൂടി നമുക്ക് കാര്യങ്ങൾ ചെയ്തു തീർക്കാമെന്ന് തോന്നാറുണ്ട്. പക്ഷേ എല്ലാവർക്കും എന്തേ ഉള്ളൂ? 24 മണിക്കൂർ മാത്രമേ നമുക്ക് ലഭിച്ചിട്ടുള്ളൂ. എൻ്റെ മുന്നിലിരിക്കുന്ന നിങ്ങൾക്കും എനിക്കും നിങ്ങളുടെ പ്രിൻസിപ്പാളിനും ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും അമേരിക്കൻ പ്രസിഡന്റിനും ഒക്കെ ഒരു ദിവസത്തെ 24 മണിക്കൂർ മാത്രമേ എല്ലാവർക്കുമുള്ളൂ. പക്ഷെ നമ്മൾ ആലോചിക്കണം, ഈ 24 മണിക്കൂറിൽ ഏറ്റവും മികച്ച നേട്ടങ്ങൾ നേടുന്നവരാണ്, അല്ലെ നേട്ടങ്ങൾ നേടാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നവരാണ് നമ്മുടെ വിജയത്തിൻ്റെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്.